പ്രിയ സ്നേഹിതരെ, ഞാൻ എഴുതുന്ന 98-ാമത്തെ ഗാനമാണ് ആരുമില്ലല്ലോ കൂടെയില്ലല്ലോ. യേശുനാഥനെ സത്യം പറഞ്ഞതിൻ്റെ പേരിൽ കല്ലെറിയുകയും തള്ളിപ്പറയുകയും ഒറ്റിക്കൊടുക്കുകയും ക്രൂശിലേറ്റുകയും ചെയ്തു. യേശുവിൻ്റെ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ കൂടെ ആരുമില്ലാത്തതും കൂടെയില്ലാത്തതുമായിട്ടുള്ള അവസ്ഥ, യേശുവിനെ എല്ലാവരും ഉപേക്ഷിച്ചതുപോയ പോലെ കർത്താവിൻ്റെ വഴികളിലൂടെ പോകുമ്പോൾ നമ്മളും എല്ലാവരും ഉപേക്ഷിച്ച് പോകുന്ന അവസ്ഥ ഉണ്ടാകാം. ഈ അവസ്ഥയിൽ തളരാതെ തകരാതെ മുന്നോട്ട് പോകുവാൻ ഈ ഗാനം ഉപകരിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ആരുമില്ലല്ലോ കൂടെയില്ലല്ലോ, എല്ലാവരും എന്നെ കൈവെടിഞ്ഞോ. ആരുമില്ലല്ലോ കൂടെയില്ലല്ലോ, എല്ലാവരും എന്നെ കൈവെടിഞ്ഞോ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീയുമെന്നെ കൈവെടിഞ്ഞോ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീയുമെന്നെ കൈവെടിഞ്ഞോ. ആരുമില്ലല്ലോ കൂടെയില്ലല്ലോ, എല്ലാവരും എന്നെ കൈവെടിഞ്ഞോ. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നുമകറ്റണമേ. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നുമകറ്റണമേ. എങ്കിലുമെന്നിഷ്ടമല്ല തിരുഹിതം പോലെയെല്ലാം നിറവേറട്ടെ. എങ്കിലുമെന്നിഷ്ടമല്ല തിരുഹിതം പോലെയെല്ലാം നിറവേറട്ടെ. ആരുമില്ലല്ലോ കൂടെയില്ലല്ലോ, എല്ലാവരും എന്നെ കൈവെടിഞ്ഞോ.
എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീയുമെന്നെ ഉപേക്ഷിച്ചുവോ? ആരുമില്ലല്ലോ, കൂടെയില്ലല്ലോ, എല്ലാവരും എന്നെ കൈവെടിഞ്ഞോ. ഞാനും പിതാവും ഒന്നാണെന്ന് സത്യമിവരെ അറിയിച്ചു. ഞാനും പിതാവും ഒന്നാണെന്ന് സത്യമിവരെ അറിയിച്ചു. കല്ലെറിഞ്ഞിവർ തള്ളിപ്പറഞ്ഞു, ഒറ്റിക്കൊടുത്തെന്നെ ക്രൂശിലേറ്റി. കല്ലെറിഞ്ഞിവർ തള്ളിപ്പറഞ്ഞു, ഒറ്റിക്കൊടുത്തെന്നെ ക്രൂശിലേറ്റി. ആരുമില്ലല്ലോ, കൂടെയില്ലല്ലോ, എല്ലാവരും എന്നെ കൈവെടിഞ്ഞോ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീയുമെന്നെ ഉപേക്ഷിച്ചുവോ? ആരുമില്ലല്ലോ, കൂടെയില്ലല്ലോ, എല്ലാവരും എന്നെ കൈവെടിഞ്ഞോ.